പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് വെളിച്ചെണ്ണ വാങ്ങാൻ പോയി. അപ്പോൾ കടക്കാരൻ പറഞ്ഞത് 1 കിലോ വെളിച്ചെണ്ണക്ക് 400 രൂപയാണെന്നാണ്. ഞാൻ ഞെട്ടിപ്പോയി. അങ്ങനെ ഞാൻ 200 ഗ്രാം വെളിച്ചെണ്ണ വാങ്ങി വീട്ടിലേക്ക് പോന്നു. എനിക്ക് മനസ്സിലാകാത്ത ഒറ്റ കാര്യമാണ്, എങ്ങനെയാണ് ഈ വെളിച്ചെണ്ണക്കൊക്കെ ഇത്ര വിലക്കയറ്റം ഉണ്ടാവുന്നത്? നമ്മുടെ നാട്ടിൽ ഒരു സാധനത്തിന് വില കൂടണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ആ സാധനം കിട്ടാതാവണം, ഈ നാട്ടിൽ തന്നെ കിട്ടാതാവണം, അതിന് ക്ഷാമം ഉണ്ടാകണം, അല്ലെങ്കിൽ വല്ല പ്രകൃതി ദുരന്തം വന്നിട്ട് ആ കൃഷിയൊക്കെ നശിച്ചു പോയി ഈ സാധനം ഇല്ലാതാവണം, അതിന് ക്ഷാമം വരണം, എങ്കിൽ മാത്രമേ വില കയറേണ്ടതുള്ളൂ. പക്ഷേ നമ്മൾ കടകളിലൊക്കെ നോക്കിക്കഴിയുമ്പോൾ, നമ്മുടെ മാർക്കറ്റിലൊക്കെ നോക്കിക്കഴിയുമ്പോൾ ഇഷ്ടം പോലെ വെളിച്ചെണ്ണ, ഇഷ്ടം പോലെ വെളിച്ചെണ്ണ, കിൻഡൽ കണക്കിന് വെളിച്ചെണ്ണയാണ് സ്റ്റോർ ചെയ്തേക്കണത്. അതിൻ്റെ വെളിച്ചെണ്ണ ഗോഡൗണിലൊക്കെ നിറയെ വെളിച്ചെണ്ണ ഇരിക്കുന്നു. അപ്പോൾ ഇവിടെ ക്ഷാമമില്ല. പിന്നെ എങ്ങനെ ഇവിടെ ക്ഷാമമുണ്ട്? എങ്ങനെ വിലക്കയറ്റം ഉണ്ടാവുന്നു? ക്ഷാമമില്ലാത്തൊരു സാധനത്തിന് വിലക്കയറ്റം വരുന്നത് എങ്ങനെയാണ്? അപ്പോൾ കൃത്രിമമായി വിലക്കയറ്റം ഉണ്ടാക്കുന്നതല്ലേ ഏതോ നിഗൂഢ ശക്തികൾ. എന്നിട്ട് ഈയിടെ ഒരു രാഷ്ട്രീയ നേതാവ് വന്ന് പറയാണ്, ഞങ്ങൾ വിപണിയിൽ ശക്തമായി ഇടപെടും അത്രേ. എടോ, നിങ്ങൾ ഈ ഇത്രയും കാലം ശക്തമായി വിപണിയിൽ ഇടപെട്ടിട്ട് എന്തെങ്കിലും ഒരു സാധനത്തിന് 10-ന്റെ പൈസ കുറക്കാൻ പറ്റിയിട്ടുണ്ടോ? 10-ന്റെ പൈസ കുറക്കാൻ പറ്റിയിട്ടുണ്ടോ? ഈ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് 10 പൈസ വേണ്ട, 5 പൈസ കുറക്കാൻ പറ്റിയിട്ടുണ്ടോ? ഡീസലിന് വില കുറക്കാൻ പറ്റിയോ? ഗ്യാസിന് വില കുറക്കാൻ പറ്റിയിട്ടുണ്ടോ? ഗ്യാസിനുണ്ടായിരുന്ന സബ്സിഡിയും ഇല്ലാണ്ടാക്കി ഇല്ലേ? എന്നിട്ട് നിങ്ങൾ വിപണിയിൽ ഇടപെടും അത്രേ. നിങ്ങൾ എന്ത് ഇടപെടലാണ് നടത്തിയത്? നിങ്ങൾ നാട് നന്നാക്കുമെന്നും പറഞ്ഞല്ലേ ഈ അധികാരത്തിൽ കയറിയത്? എല്ലാ സർക്കാരുകളും. ഈ റേഷൻ കാർഡ് ഇപ്പോ എത്ര കളറിലുണ്ടോ? വിബ്ജിയോറിന്റെ എല്ലാ കളറിലും റേഷൻ കാർഡുണ്ട്. സാധാരണക്കാർക്ക് എങ്ങനെ അരി കൊടുക്കാതിരിക്കാമെന്നതിനെ കുറിച്ചുള്ള റിസർച്ചിന്റെ ഭാഗമായിട്ടല്ലേ ഈ കാർഡിന്റെ ഈ പല നിറത്തിൽ കാർഡുണ്ടാക്കി വെച്ചേക്കണത്? ലോകത്തില്ലാത്ത കളറിൽ മുഴുവൻ കാർഡുകൾ. എന്നിട്ട് നാട് നന്നാക്കും അത്രേ. ഇവിടെ സാധാരണക്കാർക്ക് എങ്ങനെ തരിയാണ് കിട്ടണത്? പുഴുത്തരിയും ചീഞ്ഞരിയല്ലേ കിട്ടണത്? എന്ത് റേഷൻ കടയിൽ ജയ അരി കൊടുത്താലെന്നോ കുഴപ്പം? മട്ടരി കൊടുത്താലെന്നോ കുഴപ്പം? എന്താണ് സാധാരണക്കാരൻ ചീഞ്ഞരി തിന്നാൽ മതിയാ? ഈ സർക്കാരിന്റെ സാധനങ്ങളൊക്കെ ചീഞ്ഞതോ? എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ പാവപ്പെട്ടവന് കൊടുക്കാൻ വേണ്ടി വല്ല പ്രത്യേകമായിട്ട് ചീഞ്ഞരി ഉണ്ടാക്കണ വല്ല പാടമുണ്ടാ? ചീഞ്ഞരി ഉണ്ടാക്കണ പാടം എന്താണ്? പാവപ്പെട്ടവൻ ഞങ്ങളെന്താണ് വഴി പറ്റതാ? വഴി പറ്റവർക്ക് ചീഞ്ഞരി കൊടുത്താൽ മതിയാ? എടോ, ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റേഷൻ കടയിൽ അരി കഴിക്കുമോ? പിണറായി വിജയൻ കഴിക്കുമോ റേഷൻ കടയിൽ അരി? വി.ഡി. സതീശൻ കഴിക്കുമോ റേഷൻ കടയിൽ അരി? അവരൊക്കെ നല്ല മനോഹരമായ ഏറ്റവും ഗുണനിലവാരമുള്ള അരിയാണ് കഴിക്കണത്. ഇവിടെ ഈ സപ്ലൈകോയിൽ കടല വാങ്ങാൻ ചെന്നിട്ടുണ്ടെങ്കിൽ പട്ടി തിന്നൂല ആ കടല സബ്സിഡി ഇറക്കി കിട്ടണത്. ഇപ്പോൾ സപ്ലൈകോയിൽ പുതിയൊരു പരിഷ്കാരം വന്നേക്കാണ്. 5 കിലോ അരിയിൽ 4 കിലോ അരി മാത്രമേ സബ്സിഡി നിരക്കിൽ കിട്ടുള്ളൂ. ബാക്കി 1 കിലോ അരി നമ്മൾ പൊതുവിപണിയിലെ പൈസ കൊടുത്ത് വാങ്ങണം. അങ്ങനെ എങ്ങനെയൊക്കെ സാധാരണക്കാരന് കൊടുക്കാതിരിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ആ മേഖലയിൽ വലിയ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് സർക്കാർ.
പിന്നെ ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും മറ്റേ പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെ ഉള്ള ക്യാൻറ്റീനുകളിൽ, ഈ സെക്രട്ടേറിയറ്റിലൊക്കെ ഉള്ള ക്യാൻറ്റീനുകളിൽ വളരെ തുച്ഛമായ വിലക്കാണ് അവിടെ ഭക്ഷണം ലഭിക്കുന്നത്. ഞാൻ കുറച്ച് നാൾ ഈ ടെൽക്ക് എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു. അവിടെ 2 രൂപക്ക് ബ്രേക്ക്ഫാസ്റ്റ്, 5 രൂപക്ക് ഊണ് ഒക്കെ കിട്ടുമായിരുന്നു. അങ്ങനെ ഞാനൊരു ദിവസം ചോദിച്ചു, എനിക്കൊരു 10 ഊണ് വേണമെന്ന് പറഞ്ഞ്. 10 ഊണ്, കാരണം വീട്ടിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ പോയാലും 5 രൂപക്ക് ഒരു ഊണ് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ ഞാനൊരു 10 ഊണ് ചോദിച്ചു, അവരെന്നെ കളിയാക്കി ചിരിക്കണത്. അപ്പൊ എന്താണ് ഈ അവിടെ കൊടുക്കാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ നിങ്ങൾ തിന്ന് ഉണ്ട് സുഖിക്കണ ക്യാൻറ്റീനിൽ വന്നിട്ട് ഞങ്ങൾക്ക് മേടിക്കാൻ പറ്റുമോ? ഊണ് മേടിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ചായ കുടിക്കാൻ പറ്റുമോ ഞങ്ങൾക്ക്? എന്നാണ് ഞങ്ങൾക്ക് കുടിച്ചാൽ എന്നാ കഴിക്കുമോ? ഇവിടുത്തെ കൽപ്പണിക്കാരും ആശാരിപ്പണിക്കാരും ഇവിടുത്തെ ഓട്ടിപ്പണി എടുക്കണ അവനും മറ്റേ റോഡ് പണിക്കാരനും ഒക്കെ നിങ്ങളുടെ ക്യാൻറ്റീനിൽ വന്ന് കഴിക്കാൻ പറ്റുമോ? കഴിക്കാൻ പറ്റുമോ? എന്താണ് കഴിച്ചാലേ? ഞങ്ങൾ പിന്നെ എവിടെ പോണോളൂ? ഞങ്ങൾ പണിയെടുക്കണ കാശിൽ നിന്ന് ഞങ്ങൾ കൃത്യമായിട്ട് നികുതി തന്നെയല്ലേ? നികുതി തരാൻ കടമൊന്നും പറയണില്ല ഞങ്ങൾ. കടം പറയണ്ട ഞങ്ങൾ നികുതി. ഒരു പച്ചവെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ, അതിന് ഒരു ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ എത്ര നികുതിയാണ് കൊടുക്കണത്? ഒരു ചായയിൽ പഞ്ചസാര, ചായപ്പൊടി, പാല്, വെള്ളം ഒക്കെ കൃത്യമായി നികുതി തന്നിട്ടില്ലേ? എല്ലാത്തിനും കൃത്യമായി നികുതി തന്നിട്ടില്ലേ? ഞങ്ങൾ ഒന്നിനും കടം പറയണല്ലോ. എന്നിട്ട് ഞങ്ങളോട് എന്തിനാണ് ഈ വിവേചനം? അപ്പൊ സാധാരണക്കാരനിവിടെ പുഴുക്കളെ പോലെ ജീവിച്ചോട്ടെ എന്നല്ലേ? നടക്കില്ല മക്കളെ. നിങ്ങൾ കരുതിയിരുന്നോ? പ്രിയപ്പെട്ടവരെ, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു. ഇതുപോലെ നിങ്ങളും വന്ന് തെരുവിലിറങ്ങി ഇത് പറയണം. നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരും വരില്ല, നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് ആരുടെ ഔദാര്യമൊന്നും വേണ്ട. ഈ നാട്ടിലെ വിഭവങ്ങളെല്ലാം നമുക്കും കൂടി അവകാശപ്പെട്ടതാണ്. നമ്മളിങ്ങനെ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരുന്ന വിധിയാണെന്ന് പറഞ്ഞിരുന്നാൽ മതിയോ? നമ്മൾ പ്രതികരിക്കണം. നമുക്ക് വേണ്ടി പ്രതികരിക്കാനായിട്ട് ഈ നമ്മൾ ഇത്രയും നാളും ഭരിച്ച് നാട് നന്നാക്കാന്ന് പറഞ്ഞ് എല്ലാം ശരിയാക്കാന്ന് പറഞ്ഞ് കയറിയവരാരും വരൂല. നമ്മൾ തന്നെ ഇറങ്ങണം. നമ്മളെ ഇറങ്ങിയേ പറ്റൂ. അല്ലെങ്കിൽ ഉണ്ടല്ലോ, ഇവർ ഈ നാട് കാട്ടുമുടിച്ച് അവര് അവരുടെ 10 തലമുറക്ക് ജീവിക്കാനുള്ള സകല സ്വത്തും ഉണ്ടാക്കി വെക്കും അവര്. നമ്മളിവിടെ പുഴുക്കളെ പോലെ ജീവിക്കേണ്ടി വരും. കക്ഷി രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ച് നമ്മുടെയൊക്കെ ആവശ്യങ്ങൾ ഒന്നാണ്. ഈ അതിനുവേണ്ടി പൊരുതാൻ ഇറങ്ങുക, തെരുവിലിറങ്ങുക, വേറെ മാർഗങ്ങളൊന്നുമില്ല. നമ്മൾ തെരുവിലിറങ്ങണം, പ്രക്ഷോഭം ഉണ്ടാക്കണം. എങ്കിൽ മാത്രമേ ഈ നാട് നന്നാവുള്ളൂ. വേറെ ഒരു കുറുക്കുവഴിയില്ല. ഈ പ്രക്ഷോഭം എന്ന് പറയണതേ ഈ ട്രാൻസ്പോർട്ട് വണ്ടിക്ക് കല്ലെറിയലും വഴി കൂടെ പോണ ആൾക്കാരുടെ വണ്ടികളുടെ ടയർ കുത്തി പൊട്ടിക്കലും അല്ല. ജനാധിപത്യപരമായിട്ട് പ്രക്ഷോഭ രംഗത്ത് അണിനിരക്കണം, ഒന്നിച്ച് നിന്ന് പോരാടണം. അത് സമാധാനപരമായിട്ട് തന്നെ. അങ്ങനെ പോരാടിയെങ്കിൽ മാത്രമേ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുള്ളൂ. അതിനെല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മത ചിന്തകൾക്കും അതീതമായിട്ട് തെരുവിലേക്ക് ഇറങ്ങണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. Good bye.